ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനില്ലേ പുതിന പറിക്കാൻ വന്നതാണ് കേട്ടോ. വന്നതെന്ന് പറഞ്ഞാൽ ബാൽക്കണിയിലാണ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പുതിന കാണിച്ചു തരാം. നല്ല ഫ്രഷായിട്ട് ഇല്ല പുതിന പറിച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കി. ഓക്കെ, പുതിന കാണിച്ചു തരാം. കണ്ട, ഇത് എൻ്റെ പുതിന ചെടിയാന്ന് കാണിച്ചു കൊടുക്കുന്നത്. എന്താ എന്താ കണ്ട കണ്ട കണ്ട, ഇതാണ് പുതിന. ഏ ഇതിപ്പോൾ നമുക്ക് മൂന്നാക്കില്ല ബിരിയാണിക്കാകുമ്പോൾ കുറച്ചേ വേണ്ടൂ. നല്ല മണം എന്ന് പറഞ്ഞാൽ നല്ല മണമാണ്. നമ്മൾ വേണിക്കുന്ന പോലെയല്ല. പാട് പുതിനയുണ്ട്, അതിനിടെ തണുപ്പിന് മഞ്ഞെല്ലാം വീഴുമ്പോൾ എല്ലാം പോയിട്ടാണ്. ഇതിന് ഞാനെല്ലാം ചട്ടി മാറ്റി നട്ട് രണ്ട് മൂന്ന് ചട്ടിയിൽ നിറയാക്കും. അന്നേരം എന്താ ഇപ്പം ഇത്രയേ വേണ്ടു. ഇനി ഒന്നും കൂടി വേണം കൊടുക്കുക ബസ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പുതിന വെള്ളത്തിലിട്ട് വെച്ച് വേ വേര് പിടിപ്പിക്കുക, എന്നിട്ട് നട്ടാലും മതി. ഇത് ഞാൻ ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നതാണ്. കണ്ടാ, നല്ല പുതിന ചപ്പ്. നമുക്ക് ബിരിയാണിക്ക് ചമ്മന്തി പൊടിക്കാനും ബിരിയാണിയിലിടാനും എല്ലാം നല്ല സൂപ്പർ ടേസ്റ്റിൽ. ചമ്മന്തിക്കും കൂടി വേണ്ടേ, അതുകൊണ്ടിനും കട്ട് ചെയ്യണ്ട. ഓക്കെ, അത്രയേ ഇല്ലൂ, ഒരുപാടൊന്നുമില്ല. എന്നാലും നമ്മൾ പുതിന നമ്മളെ പുതിനേനെ നമ്മൾ ഉപയോഗിക്കുന്നു. ഓക്കെ, ഇത്രയും പുതിന കിട്ടി, കുറവൊന്നല്ലല്ലോ. ഇതാ ഇത്രയല്ലേ വേണ്ടു.